ക്നാനായ സമുദായത്തിന് സ്വാതന്ത്ര്യം വേണം. സമുദായം ആരുടെയും അടിമകളല്ല. സമുദായത്തിന് സ്വന്തമായ ഒരു ഭരണഘടനയുണ്ട്. അത് രാജ്യത്തെ പരമോന്നത നീതിപീഠം അംഗീകരിച്ച ഭരണഘടനയാണ്. ആ ഭരണഘടന പ്രകാരം വേണം സമുദായം ഭരിക്കപ്പെടാൻ. ഭരണഘടന പ്രകാരം സമുദായം ഭരിക്കേണ്ടത് സമുദായ കമ്മിറ്റിയും അസോസിയേഷനും സമുദായ മെത്രാപ്പൊലീത്തയുമാണ്. ആത്മീയ അധികാരം മാത്രമേ ഉള്ളൂ പാത്രിയാർക്കീസിന്. അല്ലാതെ സമ്പ്രദായം ഭരിക്കാനോ തീരുമാനങ്ങൾ എടുക്കാനോ അത് അടിച്ചേൽപ്പിക്കാനോ പാത്രിയാർക്കീസിന് ഭരണഘടന പ്രകാരം അധികാരമില്ല. അങ്ങനെ അധികാരം കവർന്നെടുത്ത് സമുദായത്തെ മുൾമുനയിൽ നിർത്തി കൈയിട്ട് വാരാമെന്ന് വിചാരിച്ചാൽ അതിന് കയ്യും കെട്ടി നിന്നുകൊടുക്കാൻ അന്തസ്സുള്ള ക്നാനായ കമ്മിറ്റിക്കാർ തയ്യാറല്ല. അതിന് തെളിവാണ് അടുത്തിടെയുള്ള കോടതി വിധികൾ. ക്നാനായ സമുദായത്തെ കാർന്നു തിന്നുന്ന ക്യാൻസറിനെ മുറിച്ചു മാറ്റിയിട്ടില്ലെങ്കിൽ അത് സമുദായത്തിൽ മൊത്തം വ്യാപിക്കും. സമുദായത്തിലെ സഹായ മെത്രാന്മാർ സമുദായത്തെ വളർത്താനല്ല, പകരം 4 കഷണമാക്കാനാണ് ശ്രമിക്കുന്നത്. അവരുടെ പ്രശ്നം അന്ത്യോക്യൊന്നുമല്ല, മത്സര മനോഭാവം മാത്രമാണ്. സഖാബാബ പ്രശ്നം പരിഹരിച്ച് കൽപ്പനയിറക്കാൻ തുടങ്ങിയപ്പോ ആത്മഹത്യാ ഭീഷണി മുഴക്കി അതിനെ തടഞ്ഞയാളാണ് ഒരാൾ. ഇതൊക്കെ അറിയാവുന്നത് കൊണ്ടാണ് സമുദായ സ്നേഹികൾ സെവറിയോസ് തിരുമേനിയോടൊപ്പം കട്ടക്ക് നിൽക്കുന്നത്. ഇത് വിശ്വാസികൾ എന്തുകൊണ്ടാണ് മനസ്സിലാക്കാത്തത് എന്നാണ് സമുദായ സ്നേഹികളുടെ വിഷമം. അതുകൊണ്ട് സഹായന്മാരെ ചേർത്ത് നിർത്തുന്നത് ആലോചിക്കുക. പ്രശ്നപരിഹാരത്തിനായി ചർച്ചകളിലേക്ക് നടക്കുവാൻ അനുകൂലമായ നിലപാട് സ്വീകരിക്കുക. ഇപ്പോൾ ക്നാനായ സമുദായത്തിൽ മേഖലകൾ നിലവിലില്ല എന്ന സത്യവും സമുദായക്കാർ മനസ്സിലാക്കുക. സഹായന്മാർ ഈ സമുദായം പിളർത്താൻ ആവുന്ന പണി 58 നടത്തുന്നുണ്ട്. വാളിൽ തേൻ പുരട്ടി വെട്ടുന്ന നിലപാടാണ് സഹായന്മാർ നടത്തുന്നത്. സമുദായമായാലും പള്ളിയായാലും സംഘടനയായാലും വെട്ടിമുറിക്കാൻ എളുപ്പമാണ്, ഒന്നിച്ച് കൊണ്ടുപോകാനാണ് പ്രയാസം. ആരുടെയും കാലം കഴിഞ്ഞാൽ പ്രളയമല്ല, പിന്നീടും സമുദായം അവിടെ ഉണ്ടാകുമെന്ന സത്യം മറക്കരുത്. ഒരു മരം നട്ട് വെള്ളവും വളവും നൽകി വളർത്താൻ ഒരുപാട് കഷ്ടപ്പാടാണ്, പക്ഷെ അത് വെട്ടിക്കളയാൻ വളരെ എളുപ്പമാണ്. ക്നാനായ സമുദായം ഒന്നിച്ചു നിൽക്കുമ്പോഴാണ് ശക്തമാകുന്നത്, അല്ലാതെ പല കഷ്ണങ്ങളാകുമ്പോഴല്ലെന്ന് ഓർക്കുന്നത് നല്ലതാണ്. അധികാരത്തിന് വേണ്ടിയും പണത്തിന് വേണ്ടിയും കറുവപ്പശു ആക്കാനും മലങ്കര സഭയെ വെട്ടിമുറിച്ച പാത്രിയാർക്കീസിന്റെ കാലവും ഇപ്പോഴത്തെ മലങ്കര സഭയുടെ വളർച്ചയും ഓരോ ക്നാനായക്കാരനും മനസ്സിലാക്കണം. അധികാരത്തിനും മാലയുടെ എണ്ണം കൂട്ടുവാനും മെത്രാനാക്കിയ സ്വന്തം സമുദായത്തെ സ്വാർത്ഥ ലക്ഷ്യത്തോടെ വെട്ടിമുറിക്കുമ്പോൾ സമുദായത്തിന്റെ പൈതൃകത്തിനാണ് കത്തിവെക്കുന്നതെന്ന് ഓർക്കുക. സഹായമെത്രാന്മാർ ചിന്തിക്കുന്നത് നിങ്ങളുടെ കാലം മാത്രമാണ്, വരും കാലം നിങ്ങൾ ചിന്തിക്കുന്നേയില്ല. വെട്ടിമുറിക്കാൻ എളുപ്പമാണ്, കൂട്ടിച്ചേർക്കാൻ ബുദ്ധിമുട്ടാണ്. മലങ്കരയിൽ നിന്ന് പാത്രിയാർക്കീസിനെ എന്നേക്കുമായി കെട്ടുകെട്ടിക്കണം, ഇല്ലെങ്കിൽ ഉറപ്പാണ് ആ തുരുമ്പ് ആളിപ്പടരും. പിന്നെ ചില ദുരന്ത ജന്മങ്ങൾ ഇങ്ങനെയാണ്, നുണയും തെറ്റിദ്ധരിപ്പിക്കലുമാണ് അവരുടെ പ്രധാനപ്പെട്ട ജോലി. അതിലാണ് അവർ ആത്മസംതൃപ്തി കണ്ടെത്തുന്നത്.